നമസ്കാരം, ഞാൻ എം ജി പ്രതീഷ്. മിൽസോ the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Lunars.
ദുരന്തത്തിന്റെ പാളങ്ങളിൽ. യു പിയിൽ ട്രെയിൻ പാളം തെറ്റി വൻ ദുരന്തം. മരിച്ചത് പതിനഞ്ച് പേർ, നാൽപ്പതിലേറെ പേർക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് ഡെറാഡൂൺ വാരണാസി ജനതാ എക്സ്പ്രസ്. ദുരന്തം റായ്ബറേലിയിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ ബച്രാവൻ സ്റ്റേഷനിൽ. മൂന്ന് കോച്ചുകൾ പൂർണ്ണമായും തകർന്നു. രക്ഷാപ്രവർത്തനം തുടരുന്നു. അപകടത്തിനിടയാക്കിയത് ബ്രേക്കിംഗ് തകരാറെന്ന് പ്രാഥമിക റിപ്പോർട്ട്. ബച്രാവൻ സ്റ്റേഷനിൽ നിർത്താതെ പാഞ്ഞ ട്രെയിൻ പാളം തെറ്റി മറിയുകയായിരുന്നു. മരണമടഞ്ഞവരുടെ ആശ്രിതർക്ക് രണ്ടു ലക്ഷം രൂപ വീതം ധനസഹായം, പരിക്കേറ്റവർക്ക് അമ്പതിനായിരം. അപകടത്തെക്കുറിച്ച് റെയിൽവേയുടെ ഉന്നതതല അന്വേഷണം. അതിർത്തിയിൽ വീണ്ടും അശാന്തി. കാശ്മീരിൽ പോലീസ് സ്റ്റേഷനിൽ ഭീകരാക്രമണം. കൊല്ലപ്പെട്ടത് രണ്ട് പോലീസുകാർ. ഭീകരരിൽ രണ്ടുപേരെ സായുധ സേന വെടിവെച്ചു കൊന്നു. ഏറ്റുമുട്ടൽ തുടരുന്നു. ആക്രമണം കത്വ ജില്ലയിലെ രാജ്ബാഗ് പോലീസ് സ്റ്റേഷനിൽ. വെടിയുതിർത്തത് സൈനിക വേഷം ധരിച്ചെത്തിയ നാലംഗ ഭീകര സംഘം. സേനാംഗങ്ങളെ ബന്ദികളാക്കിയതായും സംശയം. കേന്ദ്രം ജമ്മു കശ്മീർ സർക്കാരിനോട് റിപ്പോർട്ട് തേടി. ഡൽഹിയിൽ ആഭ്യന്തരമന്ത്രി രാജ്നാഥ് സിംഗും പ്രധാനമന്ത്രിയുമായി അടിയന്തര കൂടിക്കാഴ്ച. ആക്രമണം രാജ്യാന്തര അതിർത്തിയിൽ നിന്ന് പതിനഞ്ച് കിലോമീറ്റർ മാത്രം അകലെ. പാക് പിന്തുണ സംശയിക്കപ്പെടുന്ന ഭീകരർ എത്തിയത് രണ്ടു സംഘങ്ങളായി. ഒരുമ്പെട്ടിറങ്ങാൻ ഒരുമിച്ച് തന്നെ. സഭയിലെ അക്രമരംഗങ്ങൾക്കിടെ ലൈംഗിക ആരോപണവുമായി പ്രതിപക്ഷ വനിതാ എം എൽ എമാർ പോലീസ് കേസിന്. അഞ്ചുപേരും തിങ്കളാഴ്ച പരാതി സമർപ്പിക്കുന്നത് വെവ്വേറെ. കൂട്ടബഹളത്തിനിടെ U D F M L എമാർ ലൈംഗികമായി ആക്രമിച്ചുവെന്ന് പരാതിയിൽ ആക്ഷേപം. അവസരം മുതലെടുക്കാൻ ഉന്നമിട്ട് എൽ ഡി എഫ്. ലൈംഗികാരോപണം സഭയിലെ അക്രമങ്ങളിൽ ഇടതുമുന്നണിക്കെതിരായ ജനരോഷത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനെന്ന് യു ഡി എഫ്. ഭരണപക്ഷ എം എൽ എമാരെ കേസിൽ കുടുക്കാനെന്നും ആക്ഷേപം. വനിതാ എം എൽ എമാരെ ആക്രമിച്ച സംഭവത്തിൽ സ്വകാര്യ വ്യക്തി നൽകിയ പരാതി ഡി ജി പി വഴി സ്പീക്കർക്ക്. പരാതി സ്പീക്കർക്ക് കൈമാറിയത് സഭയിലെ കാര്യമായതിനാലെന്ന് പോലീസ്. കത്തിന്മേൽ തുടരുന്ന കാര്യവിചാരം. സി പി എം സംസ്ഥാന നേതൃത്വത്തിനെതിരെ വി എസിന്റെ കത്ത് ഇന്ന് പി ബിയിൽ. വിഷയം എപ്പോൾ പരിഗണിക്കണമെന്ന് പി ബി തീരുമാനിക്കും. മുഖ്യ അജണ്ട പാർട്ടി കോൺഗ്രസ് എന്ന് കാരാട്ട്. സംസ്ഥാന സമ്മേളനം ബഹിഷ്കരിച്ച വി എസിനെതിരെ അടിയന്തര അച്ചടക്ക നടപടിക്ക് സാധ്യതയില്ലെന്ന് സൂചന. കേന്ദ്ര നേതൃത്വത്തിന്റെ തന്ത്രം തീരുമാനം നീട്ടിക്കൊണ്ടുപോയി പ്രശ്നം തണുപ്പിക്കാൻ. പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട സംഘടനാ റിപ്പോർട്ടും പാർട്ടി പഠന റിപ്പോർട്ടും വിശദ ചർച്ചയ്ക്ക്. മറ്റു വിഷയങ്ങൾ പിന്നീടെന്ന് എസ് രാമചന്ദ്രൻ പിള്ള. കേന്ദ്ര കമ്മിറ്റി നാളെയും മറ്റന്നാളും. വി എസിനെ പാർട്ടി വിരുദ്ധനെന്ന് മുദ്രകുത്തിയ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രമേയം റദ്ദാക്കില്ല. കേന്ദ്ര നിലപാട് പാർട്ടി കോൺഗ്രസിന് മുമ്പ് ഇരുപക്ഷത്തിനു നേരെയും അച്ചടക്കം ആയുധമാക്കേണ്ടെന്ന്.
Milso the milk soap Kaumudy headlines powered by A R M C, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.